സ്റ്റോറി പ്രണയലേഖനം, രചന റിൻസി പ്രിൻസ്. അവൾ അങ്ങനെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തപ്പോൾ അവന് മനസ്സിലെവിടെയോ ഒരു ദുഃഖം തോന്നിയിരുന്നു. അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, അവൻ മനസ്സിലോർത്തു. തിരിച്ചു വിളിച്ചെങ്കിലും അവൾ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. അവന്റെ മനസ്സിൽ വിഷമമുണ്ടാക്കി. എന്തുകൊണ്ടോ കണ്ണിൽ നിന്ന് ഊർന്നു വീഴുന്ന കണ്ണുനീർ നിയന്ത്രിക്കാൻ പല്ലവിക്ക് കഴിഞ്ഞില്ല. വെറുതെയാണെങ്കിലും നിവിൻ അങ്ങനെ പറഞ്ഞപ്പോൾ തന്റെ ഇടനെഞ്ച് കൊളുത്തി വലിക്കുന്നതായി അവൾക്ക് തോന്നി. കണ്ണിൽ നിന്നും നീർത്തുള്ളികൾ ധാരയായി ഒഴുകിക്കൊണ്ടിരുന്നു. കരഞ്ഞു പോകുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് ഫോൺ കട്ട് ചെയ്തത്. രാവിലെ ഓഫീസിൽ ചെന്നപ്പോൾ നിവിനൊരു ഉന്മേഷം തോന്നിയില്ല. അന്ന് മുഴുവൻ അവൻ അവളുടെ കോൾ വെയിറ്റ് ചെയ്തു. എങ്കിലും അവളെ വിളിച്ചില്ല. അവന് വല്ലാത്ത സങ്കടം തോന്നി. തന്റെ മനസ്സിൽ ചെറിയ ചലനമുണ്ടാക്കാൻ അവൾക്ക് കഴിഞ്ഞുവെന്ന് അവൻ ഓർത്തു. വീട്ടിൽ ചെന്ന് കുറേ പ്രാവശ്യം നോക്കി, അവളെ വിളിച്ചിട്ടില്ല. അവന്റെ മനസ്സിൽ വല്ലാത്ത ഭാരം തോന്നി. അവൻ ഫോൺ എടുത്ത് ബാൽക്കണിയിലേക്ക് ഇറങ്ങി. താമരപ്പെണ്ണ എന്ന നമ്പർ കോളിങ്ങിലിട്ടു. കാത്തിരുന്ന പോലെ ഒറ്റ വിളിയിൽ തന്നെ ഫോൺ എടുക്കപ്പെട്ടു. ഹലോ നിവിൻ. അവളുടെ ശബ്ദം ചിലമ്പിച്ചിരിക്കുന്നത് അവൻ ശ്രദ്ധിച്ചു. നിന്റെ വിവരമൊന്നുമില്ലല്ലോ, നിവിൻ ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. ഞാൻ വിളിക്കുന്നത് നിവിനൊരു ബുദ്ധിമുട്ടല്ലേ? ഇന്നലെ ഞാൻ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണോ? 10 വർഷം ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടന്നിട്ട് ഞാൻ ശല്യമാണെന്ന് പറഞ്ഞാൽ വിളിക്കാതിരിക്കാൻ മാത്രമുള്ള സ്നേഹമേ നിനക്കുള്ളൂ? സ്നേഹം മനസ്സിലല്ലേ? നിവിനൊരു ശല്യമാകണമെന്ന് ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഞാൻ ഇന്നലെ ഒരു തമാശ പറഞ്ഞതാണ് പെണ്ണെ. അതിനും അവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. ഞാനൊരു കാര്യം പറയട്ടെ? നിവിൻ ചോദിച്ചു. എന്താ? പറയൂ. എന്റെ മനസ്സിൽ നിന്നോട് സ്നേഹം തോന്നി തുടങ്ങിയിരിക്കുന്നു. അവൻ പറഞ്ഞത് കേട്ട് അവൾക്ക് കാതുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. സത്യമാണോ? വെറുതെ പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ തിരിച്ചു വിളിച്ചത്. എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന നിമിഷം ഇതായിരിക്കും. നിന്നെ കണ്ടില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. വ്യവസ്ഥകളൊന്നുമില്ലാതെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. യഥാർത്ഥ പ്രണയത്തിന് ഒരു മാനദണ്ഡങ്ങളുമില്ലെന്ന് മനസ്സിലാക്കി. വ്യവസ്ഥകളില്ലാതെ എന്നും കൂടെ ഉണ്ടാവുന്ന സ്നേഹം, അതാണ് നിവിൻ ഏതൊരു മനസ്സും ആഗ്രഹിക്കുന്നത്. ഇനി വിഷമിക്കണ്ട, ഞാനങ്ങനെ വെറുതെ പറഞ്ഞതാ. സത്യത്തിൽ ഇന്നലെ നീ കുറച്ചു നേരം വിളിക്കാതിരുന്നപ്പോഴാണ് എനിക്ക് നിന്നോട് സ്നേഹമുണ്ടെന്ന് ഞാൻ തന്നെ മനസ്സിലാക്കിയത്. നമ്മളെ തേടി പിടിച്ചൊരാൾ ഇങ്ങോട്ട് സ്നേഹിക്കുന്നുവെന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കാതെ പോലും ആ മനസ്സിനെ നമ്മൾ സ്നേഹിച്ചു പോവും. അത് ഞാൻ മനസ്സിലാക്കി. അതൊക്കെ പോട്ടെ, ഇന്നലെ നീ എന്താ വിളിക്കാതിരുന്നേ? എനിക്ക് കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു.
പിന്നെ ചേച്ചിയെ കൊണ്ടുവിടാൻ പോയിരിക്കുകയായിരുന്നില്ലേ? അത് കഴിഞ്ഞ് വൈകിട്ട് വിളിക്കാമെന്ന് കരുതി. നിനക്ക് എല്ലാവരെയും അറിയാം. വീട്ടിലും ഓഫീസിലും ഞാൻ പോകുന്നിടത്ത് നടക്കുന്ന സകല കാര്യങ്ങളുടെയും അപ്ഡേറ്റ്സ് അപ്പോൾ നിനക്ക് കിട്ടുന്നുണ്ട്. അതാണ് മോനെ ടെലിപ്പതി. ഉവ്വ്. നിവിൻ്റെ മനസ്സിൽ ഒരുപാട് സംശയങ്ങളുണ്ടായിരിക്കുമെന്ന് എനിക്കറിയാം. നമ്മൾ നേരിൽ കാണുമ്പോൾ എല്ലാത്തിനും മറുപടി പറയാം. ഒന്നിനും മറുപടി പറഞ്ഞില്ലെങ്കിലും സംശയങ്ങൾ തീർത്ത് തന്നില്ലെങ്കിലും കുഴപ്പമില്ല. ഒന്ന് നേരിൽ കണ്ടാൽ മതി. ഒരുപാട് വൈകില്ല, ഉടനെ കാണാം. സത്യം? സത്യം. പിറ്റേന്ന് ഓഫീസിലൊരു ഇമ്പോർട്ടൻ്റ് മീറ്റിംഗ് ഉള്ളതുകൊണ്ട് നിവിൻ ഓവർ ടൈം ജോലി ചെയ്യേണ്ടി വന്നിരുന്നു. ജോലിയെല്ലാം കഴിഞ്ഞ് നിവിൻ ഇറങ്ങിയപ്പോഴേക്കും സമയം 7 മണിയോടടുത്തിരുന്നു. അവൻ അവൻ്റെ ബുള്ളറ്റിനരികിലേക്ക് വരുമ്പോൾ അതിലൊരു ബോക്സ് ഇരിപ്പുണ്ട്. അവൻ അത് തുറന്നു നോക്കിയപ്പോൾ അതിലൊരു പാത്രമായിരുന്നു, അകത്തൊരു കത്തും. കത്തവൻ തുറന്നു. ഏതോ ഒരു ജന്മത്തിൽ നമ്മൾ ഒരുമിച്ച് ഒരുപാട് മഴകൾ നനഞ്ഞിട്ടുണ്ട്. ഒരുമിച്ച് പനിച്ച് വിറച്ച് പുതച്ച് ഒരു പുതപ്പിൽ ഉറങ്ങിയിട്ടുണ്ട്. ഒരു മണ്ണിൽ പണിത്, ഒരേ വെയിലിൽ വിയർത്ത്, ഒരേ പാത്രത്തിലുണ്ട്, ഒരേ സ്വപ്നം കണ്ട്, ഒടുക്കം ഒരേ കുഴിയിൽ ലയിച്ച്. ഏതായിരുന്നു ആ നാട്? ഏതായിരുന്നു ആ മണ്ണ്? ഏതായിരുന്നു നമ്മുടെ ഭാഷ? അപ്പോഴേക്കും അവൻ്റെ ഫോണിൽ കോള് വന്നിരുന്നു. അവൻ ചിരിയോടെ അതെടുത്തു. ഹലോ, അതിൽ കുറച്ച് പായസമാണ്, ഞാനുണ്ടാക്കിയതാണ്. ഇന്നലെ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ സന്തോഷത്തിലുണ്ടാക്കിയതാണ്. മുഴുവനും കഴിക്കണം. നിനക്ക് വല്ലതും ഉണ്ടാക്കാൻ അറിയാമോ? വിശ്വസിച്ച് കഴിക്കാമോ? അക്കാര്യത്തിൽ പേടിക്കണ്ട, കുക്കിങ്ങിൽ ഞാൻ എക്സ്പേർട്ടാണ്. അതെന്താ, വീട്ടിൽ നീയാണോ പാചകം? അതെ. അതെന്തു പറ്റി, അമ്മയൊന്നും ഉണ്ടാക്കി തരില്ലേ? അങ്ങനെ ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി തരാൻ എനിക്ക് അമ്മയില്ല. അത് പറയുമ്പോൾ അവളുടെ ശബ്ദം ഇടറിയിരുന്നു. അയ്യോ സോറി, ഞാൻ അറിയാതെ പറഞ്ഞതാ. അതൊന്നും സാരമില്ല. എന്തായാലും നിൻ്റെ പായസം കുടിച്ചു നോക്കട്ടെ, എന്നിട്ട് അഭിപ്രായം പറയാം. അത് മതി. പിന്നെ അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ. ഇതും നീ അറിഞ്ഞു അല്ലേ? നിവിൻ്റെ ബർത്ത്ഡേ വർഷങ്ങളായി എനിക്കറിയാം. എല്ലാ വർഷവും നിവിന് വേണ്ടി ഞാനൊരു സ്പെഷ്യൽ വഴിപാടും കഴിക്കാറുണ്ട്. അതുകൊണ്ടാവാം ഒരുപക്ഷെ ഇത്ര നാളും നിവിൻ്റെ മനസ്സിൽ മറ്റാരും ഉണ്ടാവാതെ പോയത്. അപ്പം നീ എനിക്ക് വേണ്ടി കഴിക്കുന്ന വഴിപാട് ശത്രു സംഹാരമാണോ? അവൾ ചിരിച്ചുപോയി. വീട്ടിൽ ചെന്ന് നിവിൻ പായസത്തിൻ്റെ പാത്രം തുറന്നു. ഇതെന്താടാ പായസമൊക്കെ? ട്രീസ ചോദിച്ചു. ഓഫീസിൽ നിന്നൊരു കൂട്ടുകാരൻ കൊണ്ടുവന്നതാ, ബാക്കി വന്നപ്പോൾ ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നു. ഇതിന് ചൂടുണ്ടല്ലോ, നിത പറഞ്ഞു. വൈകുന്നേരം കൊണ്ടുവന്നതാണ്. നിത അത് ഗ്ലാസ്സുകളിൽ പകർന്നു കൊണ്ടുവന്ന് എല്ലാവർക്കും കൊടുത്തു. നന്നായിരിക്കുന്നു, നല്ല പായസം. മാത്യുവാണ് ആദ്യം പറഞ്ഞത്. അതെ, സൂപ്പറായിട്ടുണ്ട്, നിതയും പറഞ്ഞു. നന്നായി കൈപ്പുണ്യമുള്ള ആരോ വച്ചതാണ്, ട്രീസ പറഞ്ഞു. പായസം കുടിച്ചപ്പോൾ നിവിനും ഇഷ്ടമായി. അവൻ റൂമിൽ ചെന്ന് ഫോണെടുത്ത് അവളെ വിളിച്ചു. പായസം നന്നായിരുന്നു, അസാധ്യ ടേസ്റ്റായിരുന്നു. വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അയ്യോ, വീട്ടിലെല്ലാവർക്കും കൊടുത്തോ? പിന്നില്ലാതെ റോഡിൽ നിന്ന് കുടിക്കാൻ പറ്റുമോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരും പറഞ്ഞു സൂപ്പറാണെന്ന്.
എല്ലാവർക്കും കൊടുക്കുകയായിരുന്നെങ്കിൽ ഞാൻ കുറച്ചുകൂടി നന്നായി വെച്ചേനെ. ഇത് നല്ലതായിരുന്നു, നല്ല ടേസ്റ്റ്. നിനക്ക് നന്നായി അറിയാലോ കുക്കിങ്. ഇതതുകൊണ്ടൊന്നുമല്ല, ഞാൻ മനസ്സ് നിറച്ച് വെച്ചതുകൊണ്ടാണ്. അതിൽ ഞാനൊരു നുള്ള സ്നേഹം ചേർത്തിരുന്നു. അതായിരിക്കും അവസാനം വന്നപ്പോൾ ചെറിയൊരു കയ്പ് തോന്നിയത്. നിവിൻ ചിരിയോടെ പറഞ്ഞു. കളിയാക്കണ്ട കേട്ടോ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ എന്റെ പെണ്ണെ. എങ്ങനെ എന്റെ പെണ്ണേന്നോ? എന്റെ പെണ്ണല്ലേ? ആണോ? ആണ്, എന്റേത് മാത്രം. അവന്റെ ആ മറുപടി കേട്ട് അവളുടെ മനസ്സ് നിറഞ്ഞു. ഇനി മറ്റൊന്നും കേൾക്കണ്ട എന്നതുപോലെ. ആര് തന്നതാണെന്ന് പറഞ്ഞു വീട്ടിൽ? എന്നെ ഭ്രാന്ത് പിടിച്ചതുപോലെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്, അവൾ ഉണ്ടാക്കി തന്നതാണെന്ന് പറഞ്ഞു. ശരിക്കും? ശരിക്കും അങ്ങനെ പറയില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. എന്റെ ഒരു ഫ്രണ്ട് തന്നതാണെന്നാണ് പറഞ്ഞത്. പിറ്റേന്ന് പിറന്നാളായതിനാൽ നിവിൻ അവധിയിലായിരുന്നു. നിത നേരത്തെ പറഞ്ഞതായിരുന്നു അന്ന് ലീവ് എടുക്കണം എന്ന്. അന്ന് എല്ലാവരും കൂടെ പുറത്തു നിന്ന് വൈകിട്ട് ഭക്ഷണം കഴിക്കണമെന്ന് നിത പ്ലാൻ ചെയ്തിരുന്നു. അവൾക്ക് എക്സാം ആയതിനാൽ കോളേജിൽ പോകാതിരിക്കാൻ സാധിക്കില്ലായിരുന്നു. കോളേജിൽ നിന്നും വന്നാലുടൻ എല്ലാവരും കൂടെ പുറത്തുപോയി ഭക്ഷണം കഴിക്കുന്നതായിരുന്നു അവൾ പ്ലാൻ ചെയ്തത്. നിവിൻ രാവിലെ ചായ കുടിച്ച് സിറ്റൗട്ടിൽ ഇരിക്കുമ്പോഴാണ് ഒരു കൊറിയർ ഉണ്ടെന്ന് അറിയുന്നത്. അവനത് ഒപ്പിട്ടു. അത്യാവശ്യം വലിയ രണ്ട് ബോക്സ് ആയിരുന്നു. എന്താ ചേട്ടാ? നിത ചോദിച്ചു. നോക്കട്ടെ, അവൻ പറഞ്ഞു. അവൻ അകത്തേക്ക് കൊണ്ടുവന്നത് തുറന്നു. മാത്യൂസും ട്രീസയും ഡൈനിങ് ടേബിളിലുണ്ടായിരുന്നു. ഇതെന്നാടാ? ട്രീസ ചോദിച്ചു. എനിക്ക് കൊറിയർ വന്നതാണ്, അവൻ പറഞ്ഞു. അവൻ അത് തുറന്നു. അതിൽ നിന്നും ആദ്യം പുറത്തു വന്നതൊരു പേപ്പർ ബോക്സ് ആണ്. അതിൽ അകത്ത് ലവ് ആകൃതിയിലുള്ള ഒരു റെഡ് വെൽവെറ്റ് കേക്കായിരുന്നു. അതിൽ happy birthday my dear Nivin എന്നെഴുതിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ അവന് മനസ്സിലായി ഇത് അവൾ അയച്ചതാണെന്ന്. അവൻ തനിക്ക് ചുറ്റും നിൽക്കുന്ന മുഖങ്ങളിലേക്ക് നോക്കി. എല്ലാവരും അക്ഷമരായി നിൽക്കുകയാണ്. ഒരു നിമിഷം ഇത് മുറിയിൽ കൊണ്ടുപോയി തുറന്നാൽ മതിയായിരുന്നു എന്ന് അവന് തോന്നി. പിന്നീട് അതിൽ നിന്നും വന്നത് ഒരു ടെക്സ്റ്റൈൽ കവറായിരുന്നു. അതിനകത്ത് അന്ന് മാളിൽ വെച്ച് താൻ നോക്കിയ കരിനീല കളർ കുർത്തിയായിരുന്നു. അതിന് മാച്ചാകുന്ന കരയിലുള്ള മുണ്ടും അതിനോട് ചേർന്നൊരു കത്ത്. അതാരും കാണാതെ അവൻ പോക്കറ്റിൽ ഒളിപ്പിച്ചു. പിന്നീടൊരു വലിയ ചോക്ലേറ്റ് ബോക്സ്. തനിക്ക് കുട്ടിക്കാലം മുതലേ ചോക്ലേറ്റ് ഒരു വീക്ക്നെസ്സാണ്, അവൻ ഓർത്തു. ആ കവറൂടി പൊട്ടിക്ക്, നിത കാണിച്ചു കൊടുത്തു. അവൻ അടുത്ത കവർ പൊട്ടിക്കാൻ തുടങ്ങി. അത് അത്യാവശ്യം വലിയൊരു കവറായിരുന്നു. അത് തുറന്നപ്പോൾ അവൻ ശരിക്കും ഞെട്ടിപ്പോയി. അതിലൊരു വയലിനായിരുന്നു. അവന് വളരെ പ്രിയപ്പെട്ട ഒന്നാണ് വയലിൻ. എന്റെ ഈ ഇഷ്ടം അവൾ എങ്ങനെ അറിഞ്ഞു? അവൻ മനസ്സിലോർത്തു. ഒരിക്കൽ താൻ ജീവനായി കരുതി സൂക്ഷിച്ചിരുന്നൊരു വയലിൻ ഉണ്ടായിരുന്നു. കമ്പി പൊട്ടിയതിന് ശേഷം ഉപേക്ഷിച്ചിട്ടില്ല. ഇപ്പോഴും കൈകളിലുണ്ട്. ആരാടാ ഇതൊക്കെ അയച്ചത്? ട്രീസ സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. അത് എന്റെ ഒരു ഫ്രണ്ട്.
ഏത് ഫ്രണ്ട്? നീത ചോദിച്ചു. എൻ്റെ എല്ലാ ഫ്രണ്ട്സിനെയും നീ അറിയോ? ഗേൾ ഫ്രണ്ട് ആണോ എന്നാണ് അവൾ ഉദ്ദേശിച്ചത്, മാത്യു പറഞ്ഞു. അതിനെന്തു മറുപടി പറയണമെന്നറിയാതെ നിവിൻ നിന്നു. അപ്പാ, അപ്പാടെ മോൻ കൈവിട്ടു പോയോന്നൊരു സംശയം, നിത കളിയാക്കി. ഇത് ഞാൻ ഉണ്ടാക്കിയ കേക്കാണല്ലോ. പെട്ടെന്നാണ് ട്രീസ അത് പറഞ്ഞത്. പെട്ടെന്ന് നിവിൻ്റെ ഉള്ളിൽ കൂടി ഒരു പ്രതീക്ഷ പാറി. ആരാ അമ്മച്ചി വന്ന് വാങ്ങിയത്? അതൊരു കൊച്ചനായിരുന്നു. അപ്പോൾ ഞാൻ ഓർക്കുകയും ചെയ്തു നിൻ്റെ പിറന്നാളാണല്ലോ എന്ന്. പക്ഷേ ഇത് വേറെ ഏതെങ്കിലും നിവിനായിരിക്കുമെന്നാണ് ഞാൻ കരുതിയത്. കൊച്ചനോ? നിന്റെ പ്രായമൊക്കെ വരുന്ന ഒരു കൊച്ച്. ചിലപ്പോൾ കൂട്ടുകാരെല്ലാവരും കൂടി നിനക്കൊരു സർപ്രൈസ് തരുന്നതാകാം. ആയിരിക്കും. അത്രയും പറഞ്ഞ് അവൻ മുകളിലേക്ക് പോയി. മുകളിൽ ചെന്ന് കത്ത് തുറന്ന് വായിക്കാൻ തുടങ്ങി. എൻ്റെ നിവിന്. ഒരു പുരുഷനെ പ്രണയിക്കുകയെന്നാൽ പരുപരുത്ത കഠിനമായ കരിമ്പാറ കവചം ഭേദിച്ച് വിരൽ നുണഞ്ഞ് ശയിക്കുന്ന അവനിലെ ശിശുവിനെ കണ്ടെത്തലാണ്. ഒരുത്തനെ പ്രണയിക്കുകയെന്നാൽ അവൻ്റെ ശാഠ്യങ്ങൾക്ക് മേൽ കോപം ഭാവിച്ച് അവന് വേണ്ടി ഉള്ളി ചുരത്തുന്നതാണ്. അവൻ്റെ പ്രവാഹവേഗങ്ങൾക്കെതിരെ അണക്കെട്ട് തീർക്കാതെ അതേ പ്രവേഗത്തിലൊപ്പം ഒഴുകലാണ്. ഒരുവനെ പ്രണയിക്കുകയെന്നാൽ സ്വാർത്ഥം കൊണ്ട് അവൻ്റെ തളിരുകൾ നുള്ളിക്കളയാതെ അവന് പടർന്നു വളരാൻ ആകാശവും ഭൂമിയുമായി മാറുക എന്നതാണ്. പുരുഷനെ പ്രണയിക്കുകയെന്നാൽ ഒരിക്കൽ പോലും ഒഴുകിയിട്ടില്ലാത്ത ഉറഞ്ഞു കട്ടിയായ അവൻ്റെ കണ്ണുനീരിനെ അലിയിച്ചൊഴിക്കുക എന്നതുകൂടിയാണ്. അവൻ പറയാതെ കൂട്ടിവച്ച സ്നേഹമെല്ലാം തിരികെ പറഞ്ഞ് അവൻ്റെ അഹങ്കാരത്തെ അത്ഭുതപ്പെടുത്തലാണ്. ആരുമില്ല എന്നവൻ തണുത്ത ഇരുട്ടിലേക്ക് കാല് വയ്ക്കുമ്പോൾ കരളിൽ കൊളുത്തി പിന്നോക്കം വലിക്കുന്ന ചെറുമധുരമാകലാണ്. പ്രണയിക്കുകയെന്നാൽ അവന് വേണ്ടി മടിത്തട്ടൊരുക്കി വയ്ക്കുക എന്നതാണ്. അവൻ പ്രണയത്തിലൂടെ തിരികെ പോകുന്നത് ശൈശവത്തിലേക്കാണെന്നറിയലാണ്. ആണിനെ പ്രണയിക്കുകയെന്നാൽ അവനിൽ നിന്ന് ഗർഭം ധരിക്കലല്ല, അവനെ ഗർഭം ധരിച്ച് ഒരിക്കലും പ്രസവിച്ച് തീരാതിരിക്കലാണ്. പ്രണയമെന്നത് വെറും വാക്കാലോ ഒരൊറ്റ വാക്കിനാലോ ഒരു ഖണ്ഡികയാലോ ഒരു പുസ്തകത്താൽ പോലുമോ വിവരിച്ചു തീർക്കാവുന്ന ഒന്നല്ല. അത് ആകസ്മികതകളും അവിചാരിതകളുമാണ് ഒരു പ്രണയത്തെ അതാക്കി മാറ്റുന്നത്. അതിസൂക്ഷ്മങ്ങളെ കാണും വിധം കണിശമായ കാഴ്ചയാകുന്ന പ്രണയം. ഉച്ചസൂര്യനെ പോലും കാണാത്ത വിധം അന്ധമാവുന്നു അത്. ശരിയല്ലാത്ത ഒന്നുമില്ല പ്രണയത്തിൽ. അല്ലെങ്കിൽ ശരിയായ പ്രണയത്തിൽ സകലതും ശരിയാകുന്നു. പ്രണയം ഒരു മഴയാണ്. ചിലപ്പോൾ നമ്മുടെ കണ്ണീരുപ്പിനെ കഴുകിക്കളയുന്ന ഒരു പെരുമഴ. രണ്ട് കൈത്തോടുകൾ ഒരു പുഴയിൽ അലിഞ്ഞു മരിക്കും പോലെയാണത്. വീണ്ടും തിരിച്ചെടുക്കൽ അസാധ്യമായൊരില്ലാതാവലാണത്. പ്രണയക്കടലിലേക്ക് നമുക്ക് തോണിയിറക്കാം. പങ്കായങ്ങളെ തിരമാലകളിലേക്ക് വലിച്ചെറിയാം. കാണുന്നതെല്ലാം നീയാണെന്ന് തോന്നുമ്പോഴാണ് ഈ ലോകം ഇത്ര സുന്ദരമാണെന്ന് തോന്നുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവന് പിറന്നാൾ ആശംസകൾ. വരികൾക്ക് കടപ്പാട്.
Forever yours. അവൻ ഫോണെടുത്ത് അവളെ വിളിച്ചു. ഒറ്റ ബെല്ലിൽ തന്നെ ഫോൺ എടുക്കപ്പെട്ടു. Happy birthday. Thanks. കിട്ടിയോ? കിട്ടി. കേക്ക് അമ്മച്ചി ഉണ്ടാക്കിയതാ, അമ്മച്ചി പറഞ്ഞു. വാങ്ങാൻ വന്നത് എന്റെ കസിനാണ്. ഓഹോ. എനിക്ക് വയലിൻ ഇഷ്ടമാണെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? അതൊക്കെ എനിക്കറിയാം. എങ്ങനെ? ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് സംശയങ്ങളുണ്ടാവും. നമ്മൾ തമ്മിൽ കാണുമ്പോൾ അതെല്ലാം മാറും. എത്ര മനോഹരമായാണ് എന്റെ മനസ്സിലുള്ള പ്രണയത്തെപ്പറ്റി നീ എഴുതിയിരിക്കുന്നത്. അത് മനസ്സിലാക്കാതെ ഞാൻ നിന്നെ പ്രണയിക്കുമോ നിവിൻ? എനിക്ക് സത്യമായും നിന്നെ കാണാൻ തോന്നുന്നു. എന്റെ കണ്ണുകളിലും എന്റെ മനസ്സിലും നീയല്ലാതെ മറ്റാരുമില്ല ഇപ്പോൾ. ഹൃദയം തുറന്നാണ് ഞാനിപ്പോൾ നിന്നെ സ്നേഹിക്കുന്നത്. ഇനിയെങ്കിലും എന്റെ മുൻപിൽ വന്ന് നിന്നൂടെ? തീർച്ചയായും ഉടനെ ഞാൻ നിന്റെ മുൻപിൽ വരും നിവിൻ. വളരെ പെട്ടെന്ന് തന്നെ വേണം. തീർച്ചയായും. നേരിട്ട് കാണുമ്പോൾ ഞാൻ സുന്ദരി അല്ലെങ്കിലോ? എനിക്കിഷ്ടാകും. ആ മറുപടി പറയാൻ അവൻ ഒട്ടും ആലോചിക്കേണ്ടി വന്നില്ല. നിവിൻ ആഗ്രഹിക്കുന്ന ഒരു സൗന്ദര്യവും എനിക്കില്ലെങ്കിലോ? നീ എങ്ങനെയായിരുന്നാലും എനിക്കിഷ്ടാവും. കാരണം ഞാൻ നിന്റെ മുഖം കണ്ട് പ്രണയിച്ചതല്ല, നിന്റെ മനസ്സിന്റെ സൗന്ദര്യം മാത്രമാണ് എന്നെ ആകർഷിച്ചത്. ഹൃദ്യമായൊരു പുഞ്ചിരി അവൾ ചിരിച്ചു. താഴെ ആരോ അതിഥികൾ വന്നുവെന്ന് ട്രീസ വിളിച്ചതുകൊണ്ടാണ് നിവിൻ താഴേക്കിറങ്ങി ചെന്നത്. അവിടെ മാർക്കോസ് അങ്കിളും പുള്ളിയുടെ ഭാര്യ ജാൻസിയും മകൾ ശീതളുമായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങളൊരു കല്യാണത്തിന് പോയിട്ട് വരുന്ന വഴിയാ, അപ്പോൾ ഇവിടെ ഒന്ന് കയറാമെന്ന് കരുതി, മാർക്കോസ് മാത്യുവിനോടായി പറഞ്ഞു. അതേതായാലും നന്നായി, മാത്യു പറഞ്ഞു. അപ്പോഴേക്കും നിവിൻ അവിടേക്ക് ഇറങ്ങി വന്നിരുന്നു. ആഹാ, മോൻ ഇവിടെ ഉണ്ടായിരുന്നോ? മാർക്കോസ് ചോദിച്ചു. ഇന്ന് ലീവായിരുന്നു അങ്കിൾ. ഇന്നിവന്റെ പിറന്നാളാണ്. അതിന് ഞങ്ങളെല്ലാവരും കൂടെ വൈകുന്നേരം ഒന്ന് പുറത്തു പോകണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. അതാണ് അവൻ ലീവ് എടുത്തത്, മാത്യു പറഞ്ഞു. ഞങ്ങൾ വന്ന ദിവസം നന്നായി, ജാൻസി പറഞ്ഞു. Happy birthday. വശ്യമായുടെ ചിരിയോടെ ശീതൾ നിവിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. Thanks, അവൻ മറുപടി പറഞ്ഞു. അപ്പോഴേക്കും കോളേജിൽ നിന്നും നീതി എത്തിയിരുന്നു. ശീതൾ നീതയ്ക്കൊപ്പം കൂടി. ജാൻസി ട്രീസയ്ക്കൊപ്പം അടുക്കളയിലേക്ക് പോയി വിശേഷങ്ങൾ പറഞ്ഞു. നീതയോട് സംസാരിക്കുമ്പോഴും ശീതളിന്റെ കണ്ണുകൾ നിവിന്റെ മുഖത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. നീതി അത് കണ്ടിരുന്നു. അവൾക്ക് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. മാത്യുവിനും മാർക്കോസിനുമുള്ള ചായ നിതയുടെ കൈകളിൽ ട്രീസ ഏൽപ്പിച്ചു. അതുമായി ഹാളിലേക്ക് നടക്കുമ്പോഴാണ് മാർക്കോസ് മാത്യുവിനോട് പറയുന്നത് നിത ശ്രദ്ധിച്ചത്. വളച്ചുകെട്ടില്ലാതെ ഒരു കാര്യം ചോദിക്കട്ടെ ഞാൻ തന്നോട്? താൻ ചോദിക്കടോ.
എന്തിനാണീ മുഖവുര? മാത്യു പറഞ്ഞു. എന്റെ മോള് ശീതളിനെ തനിക്കറിയാമല്ലോ.
എനിക്കാണായും പെണ്ണായും അവൾ ഒരാളേ ഉള്ളൂ. എന്റെ സമ്പാദ്യം മുഴുവൻ അവൾക്കുള്ളതാണ്. അവളിപ്പോൾ ബാംഗ്ലൂരിൽ ഫാഷൻ ഡിസൈനിങ് രണ്ടാം വർഷമാണ്. അവളെ നമ്മുടെ നിവിൻ മോന് ഒന്ന് ആലോചിച്ചാലോ? മാർക്കോസ് പ്രതീക്ഷയോടെ മാത്യുവിന്റെ മുഖത്തേക്ക് നോക്കി.
തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.